Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുവാൻ ദൈവം തന്ന ഈ വിലപ്പെട്ട സമയത്തെ ഓർത്ത്, സാവകാശത്തെ ഓർത്ത്, സൗകര്യങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയുടെ യാമങ്ങൾ ദൈവത്തിന്റെ കൃപയിൽ ദൈവം നമ്മളെ പരിപാലിച്ചു. സുഖത്തോടെ, ആരോഗ്യത്തോടെ, സന്തോഷത്തോടെ, ബലത്തോടെ ഈ ഒരു പുതിയ പകൽക്കാലം കാണുവാൻ കർത്താവ് തന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി നന്ദി പറയുന്നു. ഈ പ്രഭാത യാമത്തിൽ ദൈവിക ചിന്തകളാൽ നിറയുവാൻ ദൈവം ഒരുക്കുന്ന വിലപ്പെട്ട സാവകാശത്തിനായി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വേദവാക്യം വായിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം അതിന്റെ 21-ാമത്തെ വാക്യം. യഹോവയായ ദൈവം ആദാമിനും അവന്റെ ഭാര്യയ്ക്കും തോൽ കൊണ്ട് ഉടുപ്പുണ്ടാക്കി അവരെ ഉടുപ്പിച്ചു. മനുഷ്യനെ വസ്ത്രം ധരിപ്പിക്കുന്ന കാര്യത്തിൽ ദൈവം തന്നെ ഭാരമെടുത്തു. ദൈവം അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ തോൽ വസ്ത്രം നമുക്ക് ഒരു മാതൃകാ വസ്ത്രമായിരുന്നു. അത് അവരുടെ മുഴു ശരീരത്തെയും മൂടിയിരുന്നു. അത് ഇന്ന് അനേകരും ധരിക്കുന്നത് പോലെയുള്ള നേരിയ വസ്ത്രമല്ല. നാം ഉചിതമായ വസ്ത്രം ധരിക്കണം. അതായത് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് പോലെ യോഗ്യമായ വസ്ത്രം. 1 തീമോത്തിയോസ് 2:9 നമ്മളത് കാണുന്നു. ഈ യോഗ്യമായ വസ്ത്രം ധരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അത് വിലയേറിയ വസ്ത്രമോ അഥവാ മറ്റുള്ളവരെ ആകർഷിക്കത്തക്ക വസ്ത്രമോ ആയിരിക്കരുത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമില്ല. പഴയ നിയമത്തിലും തന്റെ ജനത്തിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് ദൈവം വളരെ ശ്രദ്ധാലുവായിരുന്നു. അന്യദേശ വസ്ത്രം ധരിച്ചിരിക്കുന്ന ഏവരെയും സന്ദർശിക്കുമെന്ന് സെഫന്യാവ് 1:8 കർത്താവ് അരുളി ചെയ്യുന്നു. പുരുഷന്റെ വസ്ത്രം സ്ത്രീയും സ്ത്രീയുടെ വസ്ത്രം പുരുഷനും ധരിക്കരുത്. ആവർത്തന പുസ്തകം 22:5. അങ്ങനെ ചെയ്യുന്നവരെ യഹോവ വെറുക്കുന്നു. ദൈവപൈതലേ, മുകളിൽ ഉദ്ധരിച്ചിരിക്കുന്നതിന്റെ വെളിച്ചത്തിൽ നിന്റെ വസ്ത്രധാരണം എങ്ങനെയുള്ളത്? അത് ദൈവത്തിന് പ്രസാദകരമോ? ദൈവഭക്തിയെ സ്വീകരിക്കുന്ന സ്ത്രീകൾക്ക് ഉചിതമാകും വണ്ണം. 1 തീമോത്തിയോസ് 2:10 എന്ന വചനപ്രകാരം ദൈവഭക്തി വെളിപ്പെടുത്തുന്ന വിധത്തിൽ യോഗ്യമായ വസ്ത്രം ധരിക്കണം. നാം ക്രിസ്ത്യാനികളാണെന്ന് നമ്മുടെ വസ്ത്രധാരണം വെളിപ്പെടുത്തുന്നുണ്ടോ? ദൈവം വസ്ത്രമുണ്ടാക്കി തന്നാൽ അതെങ്ങനെയുള്ളതായിരിക്കും? അങ്ങനെയുള്ളതാണോ നമ്മുടെ വസ്ത്രങ്ങൾ എന്ന് ചിന്തിക്കുന്നത് കരണീയമാണ്. ഒരു നിമിഷം നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം. കർത്താവേ, ഞങ്ങളെ തന്നെ, ഞങ്ങളുടെ ജീവിതത്തെ തന്നെ അവിടുത്തെ സന്നിധിയിൽ സമർപ്പിച്ച് ക്രമീകരണത്തോടെ മുന്നേറുവാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ പ്രസാദിപ്പിക്കുന്ന രീതിയിൽ ജീവിപ്പാൻ, പ്രവർത്തിപ്പാൻ വസ്ത്രധാരണത്തിന്റെ പ്രാധാന്യം എന്തെന്ന് ഇന്ന് പ്രഭാതയാമത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകളെ ഓർത്തും ഞങ്ങൾ നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, അവിടുന്ന് ഞങ്ങൾക്കായി കരുതുന്ന നല്ല ദൈവമെന്ന് വീണ്ടും ധ്യാനിക്കുവാൻ, പഠിക്കുവാൻ ഒക്കെ ഞങ്ങൾക്ക് ലഭിച്ച സാവകാശത്തിനായി സ്തോത്രം. ഞങ്ങളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ വചനം കേട്ട എല്ലാവരെയും യേശുവിന്റെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപ കൂടെ ഇരിക്കും, ബലപ്പെടുത്തും, സഹായിക്കും. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.